ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റിയുടെ കട്ടിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. കട്ടിങ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കണമെന്നുള്ളതും കൂടി ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് അത് നൈറ്റിയുടെ നൈറ്റി അളവിനായിട്ട് തന്നിട്ടാണ് നമ്മൾ ഈ ഒരു നൈറ്റി ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നെക്കൊക്കെ ചെയ്തെടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് തന്നെ അവർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവർ മെഷർമെൻറ്റിനുള്ള നൈറ്റി തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ അളവുകൾ എടുക്കുന്നത് കേട്ടോ. എനിക്കറിയാവുന്നതാണ്, ആൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ അവരുടെ അളവ് എനിക്ക് കറക്റ്റായിട്ട് അറിയാമെങ്കിലും അവർ മെഷർമെൻറ്റിനായിട്ട് അവർ നൈറ്റി കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കണമെന്നുള്ളതും കൂടി ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി നോക്കൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ മെഷർമെൻറ്റിനായിട്ട് കൊണ്ടു തന്നിട്ടുള്ള നൈറ്റി. ഇത് ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നെക്ക് ഡിസൈൻ ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലായിട്ട് അതിന് മാത്രമായിട്ട് ഉള്ള വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കുക. അപ്പോൾ ഈ ഒരു നെക്ക് തന്നെ അവർക്ക് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ കൂടുതലായിട്ടൊന്നും ഇതിൽ ചെയ്യേണ്ട, ഇതേപോലെ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം ഈ ഒരു മോഡലിൽ തന്നെ ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, നിവർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ എന്താ ഇവിടെ നിവർത്തിയിട്ടിട്ട് ലെങ്ത് എടുക്കുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ലെങ്ത്ത് ഞാൻ ഇപ്പം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല, കാരണം നമുക്ക് ഈ ഒരു നൈറ്റിക്ക് നമ്മൾ ആദ്യം തന്നെ നൈ ലെങ്ത്ത് എടുക്കുന്നില്ല. അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരാം. ഷോൾഡറിൻ്റെ ഒരു ജോയിൻറ്റ് വരില്ല, അവിടെ നിന്ന് നമ്മൾ ടൈപ്പ് വെച്ചിട്ട് താഴോട്ടേക്ക് വെച്ചിട്ടാണ് നമ്മൾ ലെങ്ത്ത് അളവെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ് എടുക്കുന്നത്. ചെസ്റ്റ് അളവ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് ആ ഒരു ലെങ്ത്ത് ഫുള്ളായിട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ലെങ്ത്ത് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ചെസ്റ്റ് അളവ് എടുക്കുന്നത്. ചെസ്റ്റ് അളവ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആം ഹോൾ ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ ആ ഒരു പോർഷനിൽ നിന്ന് ഒരു ഭാഗത്തു നിന്ന് അടുത്ത ഭാഗത്തോട്ട് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്നെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ രണ്ടറ്റും ഒരേപോലെ തന്നെ വെച്ചിട്ട് ഒന്നിങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മളൊന്ന് അളവെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ അതായത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അളവ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത്, ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ വിഡ്ത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിങ്ങനെ ചുരുണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അലക്കി അലക്കി ഒരുവിധം ഇങ്ങനെ ചുളുങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് അങ്ങനെ മടക്കി വയ്ക്കുകയൊന്നും ചെയ്യില്ലല്ലോ. അപ്പം നന്നായി ചുളിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് അളവെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ അങ്ങനെ വരുന്ന സമയത്ത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ വെച്ചിട്ട് എടുത്തപ്പോൾ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് നമുക്ക് ഒരു ഭാഗത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൊത്തം നാൽപ്പത്തി ആറ് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. ഇതൊരു ഒരു ഭാഗത്ത് മാത്രമാണല്ലോ നമ്മൾ അളവെടുക്കുന്നത്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ട്, ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് വെച്ച് നോക്കി നോക്കുക. അപ്പോൾ ഒരു പതിമൂന്നര പതിനാല് ഇഞ്ചൊക്കെയാണ് നമുക്ക് വേസ്റ്റിൻ്റെ അളവ്. സാധാരണ എല്ലാവർക്കും ഏകദേശം അത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി അവിടുത്തെ അളവൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ആ ഒരു വിഡ്ത്തും കൂടി ഒന്ന് എടുക്കുന്നുണ്ട്. അതേ ഇങ്ങനെ ഈ രണ്ടറ്റം നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അത് കറക്റ്റാക്കി വെക്കുക. ഇത് നന്നായി ചുരുണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അയൺ ചെയ്തിട്ട് അളവെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതെനിക്ക് ഒരു ഇരുപത് ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഇരുപത് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഹിപ്പിൻ്റെ അളവാണ് അടുത്തതായിട്ട് എടുക്കുക. ഹിപ്പിൻ്റെ അളവ് വരുമ്പോൾ നൈറ്റിയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ചെസ്റ്റ് അളവിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ടാണ് കേട്ടോ എടുക്കുക. അപ്പോൾ അതുപോലെ ഞാൻ ഹിപ്പിൻ്റെ ആദ്യം ലെങ്ത് ഒന്ന് എടുത്തു. അപ്പോൾ അത് ഏകദേശം ഒരു പത്തൊൻപതര ഇഞ്ച് ഒക്കെ എടുത്താലും മതി. എന്നിട്ട് അവിടുത്തെ ഒരു വിഡ്ത്ത് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇഞ്ചൊക്കെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും അളവുകൾ ഞാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ അളവ് തന്നെ കിട്ടിയാൽ മതി നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ അളവും നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും അങ്ങനെ കുറച്ച് അളവുകളും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കറക്റ്റ് അളവിൽ തന്നെ അവർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ഷോൾഡറിൻ്റെ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള പോർഷനില്ലേ, അവിടെ നിന്ന് അടുത്ത സ്ലീവ് ജോയിൻ ചെയ്തിട്ടുള്ള ആ പോർഷൻ വരേക്ക് അതും നെക്കൊക്കെ കറക്റ്റാക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വെച്ചിട്ടൊന്നും നോക്കരുത്, അപ്പോൾ തെറ്റിപ്പോവും. അത് എനിക്ക് എട്ട് ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്, പതിനാറ് ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എട്ട് ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ വരിക. ഷോൾഡറിൻ്റെ എട്ട് ഇഞ്ച് എന്ന് പറയുന്നത് നാലിലൊരു ഭാഗമായിട്ട് എടുക്കുക കേട്ടോ. മൊത്തം ഷോൾഡർ എനിക്ക് ഒരു പതിനാറ് കിട്ടിയപ്പോൾ അതിൻ്റെ പകുതിയായിട്ടാണ് നമ്മൾ സോറി പകുതിയായിട്ടാണ് കേട്ടോ എടുക്കുക. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് നെക്കും ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് അതിൻ്റെ നടുക്കിലുള്ള ഭാഗം ഒന്ന് അളന്നെടുക്കുക. നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ബാക്ക് നെക്കിന് നാലിഞ്ചും ഫ്രണ്ട് നെക്കിന് ആറിഞ്ചുമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ എടുക്കുന്ന സമയത്ത് കറക്റ്റാക്കിയിട്ട് വല്ല സ്കെയിലൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ കറക്റ്റാക്കിയിട്ട് ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തുനിന്ന് എടുക്കുക. അതിനുശേഷം ഞാൻ എന്താ അവിടെ സ്ലീവിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ആറര ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്ലീവിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഒരു അഞ്ചര ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഇങ്ങനെ മടക്കി കറക്റ്റാക്കി വെച്ചിട്ട് വേണം നമ്മളൊന്ന് എടുത്ത് നോക്കാനായിട്ട്. സ്ലീവിൻ്റെ വിഡ്ത്ത് വന്നിട്ട് അഞ്ചര ഇഞ്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളൊരു അര ഇഞ്ച് കൂട്ടിയിടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം, നമ്മളടുത്ത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ അളവുകളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ക്ലോത്തിനെ നാലാക്കിയിട്ട് മടക്കിയിടാം. അപ്പോൾ നാലാക്കി മടക്കിയിടുന്നത് ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ലെങ്ത് വൈസ് മടക്കിയെടുക്കുക, എന്നിട്ട് വിഡ്ത്ത് വൈസിൽ ഒന്നും കൂടി മടക്കിയിടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട് നാലാക്കിയിട്ട്. ഇനി ഇതിൽ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മെഷർമെൻറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡറാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നവർക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഞാനെപ്പോഴും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമ്മളിതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആം ഹോളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. സോറി, ഷോൾഡർ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തു എട്ട് ഇഞ്ച്. ആം ഹോളും സെയിം തന്നെയാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിൽ ആം ഹോളിൻ്റെ അളവ് എടുക്കുന്നത് കാണിക്കാഞ്ഞത്. ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളായിട്ടും എടുക്കുന്നത് കേട്ടോ. അത് ഞാനൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് അങ്ങോട്ട് ഒന്ന് നീട്ടി വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ചെസ്റ്റ് അളവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെസ്റ്റ് അളവ് ചെസ്റ്റ് അളവ് നാൽപ്പത്താറ് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ നാൽപ്പത്താറ് ഇഞ്ചിൽ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ പതിനൊന്നര ഇഞ്ചാണ് നമുക്ക് വരുന്നത്. നാലിലൊരു ഭാഗമായിട്ട് എടുക്കുമ്പോൾ കേട്ടോ. നാൽപ്പത്താറിൻ്റെ പകുതി ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്നിൻ്റെ പകുതി പതിനൊന്നര. അപ്പോൾ അതൊന്ന് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെസ്റ്റ് അളവ്, അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവ്, പിന്നെ നമുക്ക് ഹിപ്പിൻ്റെ അളവൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ നാലിലൊരളവ് നാലിലൊരു ഭാഗമായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ചെങ്കിലും നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. അല്ലാതെ ഒരു ഇഞ്ചൊക്കെ മതിയാവും, പക്ഷേ ഒന്നര ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റാക്കിയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ അവർക്കൊന്ന് അഴിച്ചിടണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതിലും കൂടുതലും ഇട്ട് കൊടുക്കണ്ട നൈറ്റൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും. അത് കഴിഞ്ഞ് ഞാൻ ഈ അളവുകൾ മാർക്ക് ചെയ്തതിന് ശേഷം വേസ്റ്റിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. പതിമൂന്നര ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് നമുക്ക് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഇരുപത്തി ഇരുപത് ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പത്ത് ഇഞ്ച് ഞാൻ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ അര ഇഞ്ച് കുറച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്.
അപ്പം ഞാനിവിടെ ഇരുപത് ഇഞ്ച് എന്നുള്ളത് പത്തിഞ്ച്, ഇരുപത് എന്ന് ഉദ്ദേശിക്കുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് മൊത്തം വരിക. അതിൻ്റെ നാലിലൊരു ഭാഗം പത്ത് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് അടുത്തതായിട്ട് ഹിപ്പിൻ്റെ ലെങ്ത്താണ്. ഹിപ്പിൻ്റെ ലെങ്ത്ത് ഒരു പത്തൊൻപതര ഇഞ്ചൊക്കെ ഏകദേശം എല്ലാവർക്കും ഒരു പത്തൊൻപത് ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുത്തെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ, പക്ഷേ അവിടെ പത്തൊൻപതര ഇഞ്ചാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിൻ്റെ വിഡ്ത്ത് നമ്മൾ ചെസ്റ്റ് അളവിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചത് ഒരു ഇരുപത്തിനാല് ഇഞ്ചൊക്കെയാണ് കേട്ടോ, ഇരുപത്തിനാല്. അപ്പോൾ നാൽപ്പത്തി എട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ അളവിനനുസരിച്ചിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പതിനാല് ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് മൊത്തം. ഇനി നമുക്ക് ഇതിനെ ഒന്നിങ്ങനെ കർവ് ചെയ്ത് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ വരച്ച മാർക്കിംഗ് ഒക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് താഴോട്ട് അങ്ങനെ തന്നെ ഒരു എ ലൈൻ ഷേപ്പിലായിട്ട് നമ്മളൊന്ന് വരച്ച് കൊടുക്കും കൂടിയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് കട്ട് ചെയ്യണത് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ കാണിക്കണത്. അപ്പം ഞാൻ അവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അതിലോട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഇത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ തന്നെ കട്ട് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെ ആദ്യം തന്നെ ഇങ്ങനെ സ്ലീവിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത് പോയിട്ടുള്ള പോർഷനാണ് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ബാക്കി സൈഡിലോട്ടൊന്നും ചിലപ്പോൾ ഇത്രയും സൈസിലുള്ളതൊന്നും മെറ്റീരിയലിൽ കിട്ടിയെന്ന് വരില്ല കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ചൊക്കെ നമുക്ക് ചെസ്റ്റ് അളവൊക്കെ വരുമ്പോൾ അധികം ഒന്നും നമുക്ക് സൈഡ് പീസ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഈ ആം ഹോൾ കട്ട് ചെയ്ത് പോയ ഭാഗത്തു നിന്നാണ് നമ്മളെപ്പോഴും സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് ആറര ഇഞ്ചായിരുന്നു. ആറര ഇഞ്ചിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് താഴെ മടക്കിയടിക്കാനും അതുപോലെ തന്നെ അര ഇഞ്ച് മുകളിലോട്ട് നമ്മൾ ഷോൾഡർ ഒന്ന് ഷോൾഡറിനോട് ജോയിൻ ചെയ്ത് കൊടുക്കില്ലേ, അതിന് വേണ്ടിയിട്ട് എടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എട്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ചാണ് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ആം ഹോളിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ ആ ഒരു ആം ഹോളായിട്ട് ജോയിൻ ചെയ്ത് പോകുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു റൗണ്ട് ഒരു ആർച്ച് ഷേപ്പിലായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊക്കെ സ്കെയിലും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. ഈ ആം ഹോളൊക്കെ വരച്ചെടുക്കാനായിട്ടുള്ള സ്കെയിലും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്തെടുത്തോളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ താഴ്ഭാഗത്ത് സ്ലീവിൻ്റെ റൗണ്ടൊന്നും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലാതെ തന്നെ കട്ട് ചെയ്തെടുക്കുകയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ നിന്നിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് ഞാൻ പിന്നെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് സ്ലീവിൻ്റെ ആ ഒരു വിഡ്ത്ത് നമുക്ക് ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അഞ്ചര ഇഞ്ചാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും കൂടെ ആകുമ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ വരും. അത് പോരാഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു ഇപ്പം ഞാൻ അഞ്ചര ഇഞ്ചാണ് കേട്ടോ ആദ്യം മാർക്ക് ചെയ്തത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചാണ് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് ഇഞ്ച് കുഴപ്പമില്ല, നമുക്ക് അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് കൂടുതൽ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് മറന്നിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആറ് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചാണ് നമുക്ക് എക്സ്ട്രാ സീം അലവൻസിന് വേണ്ടി വിട്ടിട്ടുള്ളത് കേട്ടോ. ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചെറിയൊരു സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് നോച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ലീവ് ഇങ്ങനെ മടക്കിയിട്ടിരിക്കുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. അത് നിവർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സെൻറ്റർ അറിയണമെങ്കിൽ വീണ്ടും നമ്മൾ മടക്കിയിട്ടൊക്കെ കണ്ടെത്തണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഞാൻ നെക്കിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്താൽ നെക്കിന് നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തിട്ടില്ല. അത് നമ്മളിനി സ്റ്റിച്ച് ചെയ്യണ സമയത്താണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നെക്കിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കത് കിട്ടില്ല. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കിയിട്ടിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തികയായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ബ്ലാക്ക് കളർ ക്ലോത്ത് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് കേട്ടോ നെക്ക് കട്ട് ചെയ്യണത് എന്തായാലും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാം കേട്ടോ ഞാൻ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നമുക്ക് ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാറ്റി വയ്ക്കുന്നുണ്ട് ആ ഒരു ക്ലോത്ത്. എന്തായാലും നമുക്ക് ക്രോസ് പീസിനൊക്കെ ആവശ്യം വരും. അപ്പോൾ അതാ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടിയായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കുക. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ, അറിയാവുന്നവരായിരിക്കും കൂടുതലുണ്ടാവുക. സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, വേറെ ഇതിൽ കാര്യങ്ങളൊന്നും കൊടുത്ത് ചെയ്യുന്നില്ലല്ലോ, സിബൊന്നും വെക്കുന്നില്ല കേട്ടോ. നമ്മൾ നെക്കൊന്ന് ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.